Hello, hi, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടില്ലേ? നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ് തന്നെ കാണുമ്പോൾ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി ബിറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ നല്ല അടിപൊളി രണ്ട് നെക്ക് ഡിസൈൻസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു ജോലി തരികയാണ്, കമൻറ്റ് ചെയ്താനുള്ള ഒരു സെക്ഷനാണ് കേട്ടോ. അതായത് ഈ ഒരു നൈറ്റിയുടെ കണ്ടല്ലോ, ഈ ഒരു നൈറ്റിയുടെ കളറുമായിട്ട് ഏതാണ് ഏത് നെക്ക് പീസാണ് നല്ല മാച്ചായി കിട്ടുക എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് ഇത് ഞാൻ ഓൾറെഡി മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു നൈറ്റിയുടെ നെക്കായിരുന്നു. ഇതിൽ ഒരു നേവി ബ്ലൂ ത്രെഡ് കൊണ്ട് വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഡിസൈൻ ഉണ്ട് ഇതിനകത്തോട്ട്. മാത്രമല്ല എന്താ ഒരു ഗോൾഡൻ കളറല്ല, ഏകദേശം ഒരു ഗോൾഡൻ കളറാണെന്നല്ലേ നിങ്ങൾ കാണുമ്പോഴങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഡിസൈനും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ മുന്നേ വാങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇതിൽ ഏത് നെക്കായിരിക്കും നല്ല അടിപൊളിയായിട്ട് സൂട്ടാവുക എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു കമൻറ്റ് എത്രത്തോളം നമുക്ക് നല്ല അടിപൊളി നെക്ക് നിങ്ങൾ ചൂസ് ചെയ്യുന്നു, ആ ഒരു നെക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങിലോട്ട് ആഡാക്കാം. ഓക്കെ, അപ്പോൾ വേഗം നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് ഒന്ന് കട്ടിങ്ങിലോട്ട് പോയാലോ? കാരണം നമ്മുടെ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു നൈറ്റിയുടെ ക്ലോത്ത് വാങ്ങുന്നുണ്ട്, നൈറ്റിയുടെ ക്ലോത്ത് വെച്ച് നൈറ്റിയുടെ എന്താ പറയുക മെഷർമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്തു, പക്ഷെ എന്താ ക്ലോത്തിൽ അല്ലെങ്കിൽ സ്ലീവിൻ്റെ ഭാഗത്ത് നീളം കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് എങ്ങനെയാണ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒട്ടും ക്ലോത്ത് ഒന്നും വേസ്റ്റ് ചെയ്യാതെ മാക്സിമം നീളം കിട്ടുന്ന രീതിയിൽ നൈറ്റി ഒന്ന് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം. ഇത് ഫസ്റ്റ് വൺ, ഓക്കെ, ഇത് ഫസ്റ്റ് വൺ, ഇത് സെക്കൻഡ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടാവണ്ട, ഇത് സെക്കൻഡാണ്, ഇത് ഫസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഏതാണ് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തുമായിട്ട് മാച്ച് ആവുക എന്നുള്ളതൊന്ന് പറയട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി ക്ലോത്ത് വന്നിട്ട് കോട്ടൺ ക്ലോത്ത് ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തിന് റേറ്റ് വരുന്നത്. നൈറ്റിയുടെ ക്ലോത്തിൻ്റെ വീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഏകദേശം എത്രയാണ് നമുക്ക് ഈ ഒരു ക്ലോത്തിൽ വീതി നമുക്ക് കിട്ടുക എന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് നമ്മൾ ക്ലോത്ത് പിടിച്ചു, ഇതാണ് കേട്ടോ വീതി. ഏകദേശം മുപ്പത്തി നാല് തന്നെ കിട്ടുന്നുണ്ട് നമുക്ക് വീതി. ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കുത്തിനേ അങ്ങ് നിവർത്തി ഒറ്റ ഫോൾഡ് അങ്ങ് കൊടുക്കാം. അതായത് നമുക്ക് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്യാനായിട്ട് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഫോൾഡിങ് ഒക്കെ ചെയ്ത് വെക്കാനായിട്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരേ ഒരു കാര്യം എന്താണ്, നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ അത് രണ്ടും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യരുത്, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല ഭംഗിയായിട്ട് മെഷർ ചെയ്യാനും എന്താ പറയുക, കട്ട് ചെയ്യാനും എളുപ്പമാണ്. ഏറ്റവും എളുപ്പമുള്ള ഒരു സംഭവമാണ് നമുക്ക് നൈറ്റി കട്ട് ചെയ്യുക എന്നുള്ളത്. അതിൽ അത് പരീക്ഷിച്ച് അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കെന്താ, നമുക്ക് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാത്രമല്ല ഇത് നമുക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ്. ബെഡിലാണ് വെച്ചേക്കുന്നത്. ഓൾറെഡി ഷോൾഡർ പെയിൻ ഉണ്ട്, എന്നാലും സാരില്ല, കമൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കാണിക്കുമോ അല്ലെങ്കിൽ ക്ലോത്ത് ഉണ്ട് നിങ്ങളുടെ കൂടെ തന്നെ തയ്ക്കാനായിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു കമൻസൊക്കെ കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് തന്നെ എന്താ പറയുക, ഭയങ്കര ആകാംക്ഷയാണ് ഇനി അടുത്ത വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തായിരിക്കും ഇനി അടുത്ത ചോദ്യം ഉണ്ടാവുക ചോദിക്കാനായിട്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈമൊന്നും എടുക്കുന്നില്ല, വേഗം വീഡിയോയിലോട്ടേക്ക് പോവാണ്. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുക വേഗം ഒന്ന് പറഞ്ഞേ. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഷോൾഡർ മാർക്ക് ചെയ്യുക അല്ലേ. അപ്പോൾ വലിയവർക്കാണ് ഏകദേശം ഒരു അമ്പത്തി ആറ് സൈസിലൊക്കെ നൈറ്റി യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു മെഷർമെൻറ്റ്സ് തന്നെ മതിയാവും കേട്ടോ. ഏഴര ടു എട്ട് ഇഞ്ച് കേട്ടോ. വലിയവർക്ക് ഏഴര ടു എട്ട് ഇഞ്ച് വരെ പോകാം. ഞാനിവിടെ ഇപ്പോൾ എട്ട് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തു. ഓക്കെ, എട്ട് ഇഞ്ച് തന്നെ ഞാനിവിടെ മാർക്ക് ചെയ്തു. അതേ സെയിം മെഷർമെൻറ്റ്സ് തന്നെ ഞാനിവിടെ ആം ഹോളിൻ്റെ ഭാഗത്തും കൊടുക്കുകയാണ്, എട്ട് ഇഞ്ച്. ഓക്കെ ആണേ. ഈ എട്ട് ഇഞ്ച് നമുക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായി ഒരു ലൈൻ അവിടെ ഇട്ട് കൊടുക്കാം. എട്ട് ഇഞ്ചിൻ്റെ ഈ ഒരു പോയിന്റ് നമുക്ക് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെയും നമ്മൾ കറക്റ്റ് ആണോ നോക്കാം. എട്ട് ഇഞ്ച് കറക്റ്റ് ആണോ നോക്കാം. യെസ്, എട്ട് ഇഞ്ച് കറക്റ്റാണ്. അത് നമ്മൾ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വരച്ചു കഴിഞ്ഞാൽ ആ ഒരു ആം ഹോള് വരയുന്ന സമയത്ത് ചിലപ്പോൾ തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മുകളിൽ പിടിച്ച അതേ എട്ട് ഇഞ്ച് തന്നെ താഴെയുള്ള ആ ഒരു വീതിയും കറക്റ്റ് ആണോ നോക്കുക. ഒന്നിനുമല്ല, നമുക്ക് ഇവിടെ ഒരു പോയിന്റ് കറക്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അതിനുശേഷം ഇവിടെ നമ്മൾ വരച്ചല്ലോ ഈ ഒരു വര നമുക്ക് എന്താണ്, എന്തിനായിട്ട് നമുക്ക് ചെയ്യണം, നമ്മുടെ ചെസ്റ്റ് ടോട്ടൽ ചെസ്റ്റ് ലെങ്ത് ആണ് നമുക്കിവിടെ വേണ്ടത്. അപ്പോൾ ടോട്ടൽ ചെസ്റ്റ് ലെങ്ത്തിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മളവിടെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് ലെങ്ത്തിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുക. മെഷർമെൻറ്റ്സ് എടുത്തതിന് ശേഷം നമുക്കെന്താ അതിനോട് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ടോട്ടൽ ചെസ്റ്റ് ലെങ്ത്തിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിലുള്ള ഒരു മെഷർമെൻറ്റ്സ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞു ഓൾറെഡി ഞാനിതൊരു വലിയവർക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എത്രത്തോളം ചെസ്റ്റ് ലെങ്ത് കിട്ടും, പതിനൊന്ന് ഇഞ്ച് അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചോളം കിട്ടും. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് നമുക്ക് എന്താ ചെസ്റ്റിൻ്റെ ആ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്തായിട്ട് പോകും. എന്നിട്ട് ഈ പന്ത്രണ്ട് ഇഞ്ചിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ആണ്. അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മുടെ സ്റ്റിച്ചിങ് പോയിന്റ്. ഈ പതിമൂന്ന് ഇഞ്ചാണ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുക്കണം അല്ലേ. ഒട്ടും അറിയാത്തവർക്കൊന്നുമില്ല, ഈ ഒരു ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് മാറി ഒന്ന് ജസ്റ്റ് ഒരു പോയിന്റ് അവിടെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിന്നും ഇതുപോലെ ചെറുതായൊരു കർവ് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് എത്രത്തോളം ചെസ്റ്റ് സൈസ് കിട്ടിയോ അത്രയും ഭാഗം ഇതുപോലെ റൗണ്ട് അടിച്ചിട്ട് അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് കൊടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ ചെയ്താൽ തന്നെ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ.
അട്രാക്ഷൻ കളർ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കളർ കാണുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഞാനൊന്ന് ചോക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ കർവ് കൊടുത്തേക്കുന്നത്. വേറൊരു ചോക്ക് എടുത്ത് വീണ്ടും ഒന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ കട്ടിങ്ങിനായിട്ട് മാർക്ക് ചെയ്ത ആ ഒരു പതിമൂന്ന് ഇഞ്ചാണ്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കുന്ന ഒരു ഇഞ്ച്. ഇവിടെ നിന്നാണ് നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ളത് എന്താണ്? നമ്മുടെ നെക്കിൻ്റെ വിട്ടാണ്. വലിയവർക്ക് എപ്പോഴും നമ്മൾ എത്രയാണ്? മൂന്ന് ഇഞ്ചാണ് നെക്ക് വിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ നെക്ക് വിട്ട് മൂന്ന് ഇഞ്ച്, അത് ഇപ്പം എപ്പോഴും അത്ര തന്നെ എടുത്താൽ മതിയാവും. പ്രത്യേകിച്ച് നൈറ്റിക്കൊക്കെ ആകുമ്പോൾ ആ ഒരു മെഷർമെൻറ്റ്സ് മാത്രം മതിയാവും. ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ളത് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് ഇറക്കം നമുക്ക് മൂന്നിഞ്ച് തന്നെ കൊടുക്കാം. അവിടെ നിന്ന് നമ്മൾ കറക്റ്റ് മൂന്നിഞ്ച് ആ ഒരു ഇറക്കം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അതിനുശേഷം ഈ ഒരു രീതിയിൽ കർവായിട്ടൊന്നത് അവിടെ വരഞ്ഞു കൊടുക്കാം. ഈ ഒരു കർവൊക്കെ പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ട് ഒരുപാട് ടിപ്സൊക്കെ നമ്മൾ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് ചെറുതായിട്ടൊന്ന് ഇറക്കിയിട്ടും കൂടെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ അത് അവിടെ കിടക്കും. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ ചില സമയത്ത് നമ്മൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ സൽവാറൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നെക്ക് കയറിപ്പോകാനും ഇറങ്ങി വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് ഇറക്കിയിട്ട് ഈ ഒരു ഈ ഒരു സ്ലോപ്പായിട്ട് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ ചെയ്തു? ഷോൾഡർ, നെക്ക്, ബാക്ക് നെക്കാണ് കേട്ടോ. ബാക്ക് നെക്ക്, അതുപോലെ തന്നെ ആം ഹോള്, ചെസ്റ്റ് സൈസ്. ഇനിയിപ്പോൾ നമുക്ക് ഷേപ്പ് നോക്കണോ അല്ലേ? ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പൊക്കിതാ ഇത് ഒന്ന് ക്ലോത്ത് നീക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷോൾഡറിൻ്റെ ഇവിടെ നിന്നും ഈ ഒരു ഷോൾഡറിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും താഴത്തോട്ട് ഒരു പതിനാല് ഇഞ്ച് നമ്മൾ നോക്കുക. പതിനാല് ഇഞ്ചാണ് നമുക്ക് ഷേപ്പ്, ചെറുതായിട്ടൊരു ഷേപ്പേ വേണ്ടൂ. അപ്പോൾ ആ ഒരു പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് ആ ഒരു മെഷർമെൻറ്റ്സ് എവിടെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അവിടെ നമുക്ക് എന്തായിരിക്കും, ഈ ഒരു നമ്മുടെ ഈ ഒരു പോയിന്റിനേക്കാളും കുറവ് സൈസായിരിക്കും നമ്മൾ ഈ ഒരു ബോഡിയുടെ ഈ ഒരു ഷേപ്പ് വരുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് മാത്രം മതിയാവും കേട്ടോ. അതായത് നേരത്തെ നമ്മൾ എടുത്ത ഈ ഒരു കട്ടിങ് പോയിന്റ് ഇവിടെ പതിമൂന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എത്തുമ്പോഴത്തേക്കും അത് പന്ത്രണ്ടിലോട്ട് കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ഭാഗത്ത്, അതായത് ക്ലോത്ത് താഴത്തോട്ട് പോകും തോറും ഈ ഒരു ക്ലോത്തിനെ മൊത്തത്തിൽ എടുക്കുന്ന രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ഒരു കർവായിട്ട് തന്നെ വരച്ചങ്ങോട്ട് പോവുകയാണ്. ഒരുപാട് വീഡിയോയിൽ നൈറ്റി കട്ടിങ്ങും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാർ വരുന്ന സമയത്ത് അവർക്ക് അറിയില്ല അല്ലേ, എങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളതൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ആ കൂട്ടുകാർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളിന്ന് വരഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഒട്ടും ഒന്നും എക്സ്ട്രാ ഈ ഒരു താഴത്തോട്ട് വരുന്ന ഭാഗത്തൊന്നും മെഷർമെൻറ്റ്സ് ഒന്നും ഇല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫുൾ ലെങ്ത്ത് നമ്മൾ എടുക്കുകയാണ്. താഴത്തോട്ട് വരുന്ന ആ ഒരു ഫുൾ ലെങ്ത്ത് തന്നെ നൈറ്റിക്കായിട്ട് യൂസ് ആക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഒരേ ഒരു കാര്യം, ഈ ഒരു താഴത്തോട്ട് വരുന്ന സ്ഥലത്ത് എന്താണ് ഈ ഒരു ക്ലോത്ത് അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതും ഞാൻ ചെയ്യുന്നില്ല, കാരണം ചില സമയത്ത് ക്ലോത്തിൻ്റെ ഇറക്കം കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗത്തൊന്നും ചെയ്യുന്നില്ല. പിന്നെ ചെയ്യുന്നത് ഈ ഒരു എൻഡിലായിട്ട് ചെറിയ രീതിയിലൊരു കർവ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നൈറ്റി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സൈഡിലോട്ടൊരു തൂങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടി മാത്രം ചെറുതായിട്ടൊരു ഒരു അര ഇഞ്ചോളം മാത്രം കയറ്റിയിട്ട് ദാ ഈ ഒരു രീതിയിലൊന്ന് വെട്ടിക്കൊടുക്കാം. അത്ര മാത്രമേ ഉള്ളൂ, വേറെ ഒരു സംഭവവും ഞാൻ ഈ ഒരു നൈറ്റിയിൽ ചെയ്യുന്നില്ല. കണ്ടല്ലോ, നമ്മൾ കട്ടിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എത്രത്തോളം സിമ്പിളാണെന്ന് നോക്കിക്കേ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് എന്താണ് സ്ലീവ്, ഇതാണ് നമുക്ക് സ്ലീവ് എടുക്കാനായിട്ടുള്ള ആ ഒരു ഭാഗം കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. ആ ഒരു സ്ലീവ് എങ്ങനെയാണ് കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഇവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ബാക്ക് നെക്ക് മാത്രമേ ഞാൻ മാർക്ക് ചെയ്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ക്ലോത്തിൽ മാത്രമേ ഞാൻ കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അത് ചെയ്യാനായിട്ട് ഞാനിവിടെ ഇപ്പോൾ ഷോൾഡർ നമ്മളൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ചെരിച്ച് മാർക്ക് ചെയ്ത ഭാഗം ഇതാ ഇതുപോലെ ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ഒട്ടും എക്സ്റ്റെൻഡ് ആയിട്ടൊന്നും വരാത്ത രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ തന്നെ വെട്ടിക്കൊടുക്കാം. ഇനിയിപ്പോൾ ഇതേ ഷേപ്പ് വരുന്ന ഭാഗമാണ്. ഷേപ്പ് വരുന്ന ഭാഗം സെയിം നമുക്ക് എത്രത്തോളം മാത്രമാണ് വേണ്ടത് അതിനനുസരിച്ച് മാത്രം എടുത്താൽ മതിയാവും. ഓക്കെ, ഇത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ദേ ഈ ഒരു ക്ലോത്ത് ഒന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തു. അതിനുശേഷം ഈ ഒരു ക്ലോത്തിനെ സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊന്ന് ബാക്ക് നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഫ്രണ്ട് നെക്ക് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ആ ഒരു കമൻറ്റിനനുസരിച്ചിട്ട് ഞാൻ ഏത് നെക്കാണോ യൂസ് ആക്കേണ്ടത് ആ ഒരു നെക്ക് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാത്രമേ ആ ഒരു ഭാഗം വെട്ടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ വെട്ടി കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ഈ ഒരു ബാക്ക് നെക്ക് കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് വെട്ടി അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കെന്താണ്, ഇനിയിപ്പോൾ ഒന്നുമില്ല, ഈ ഒരു ഭാഗം ഞാനൊന്ന് മാറ്റി കൊടുക്കാം. നമുക്കിനി സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞു നമ്മളിതിൽ എട്ട് ഇഞ്ചാണ് ആം ഹോൾ ഇറക്കം അല്ലേ. അപ്പോൾ എട്ട് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒരു രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം നമ്മൾ ആം ഹോളിൻ്റെ അല്ലെങ്കിൽ സ്ലീവിൻ്റെ വീതിയായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് ഇതാ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ എങ്ങനെയാണ് നമുക്ക് മാക്സിമം നീളം കൂട്ടുക എന്നുള്ളതായിരിക്കും നിങ്ങൾ ആലോചിക്കുക.
ഒന്നുമില്ല, ഒരു കാര്യവും വറീഡാവേണ്ട ആവശ്യമില്ല. നമുക്ക് ആകെ കിട്ടുന്ന ഈ ഒരു ക്ലോത്തിൽ എട്ട് ഇഞ്ചിനോട് കൂടെ ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് അതൊന്ന് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്യാം. ഏകദേശം ഞാനിവിടെ ഒരു പത്ത് ഇഞ്ച് ദേ ഈ ഒരു പോയിന്റിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പോയിൻ്റാണ് കേട്ടോ. ഇതാണ് പത്തിഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ക്ലോത്തിൻ്റെ എൻഡ് ഏകദേശം നമ്മൾ ഇതാണെന്ന് സങ്കല്പിക്കുക. ഇത്രത്തോളം വരണ്ട, ഇതാണ് ക്ലോത്തിൻ്റെ എൻഡ് എന്ന് സങ്കല്പിച്ച് അതിനോടൊരു മൂന്നിഞ്ച് ഇറക്കിക്കഴിഞ്ഞാൽ നമുക്കെന്താ ഈ ഒരു പോയിന്റ് കറക്റ്റായിട്ട് ഈ ഒരു കട്ടിങ് കറക്റ്റായിട്ട് അവോയ്ഡ് ചെയ്ത് നമുക്ക് ഇവിടെ കിട്ടും. അവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് എത്രത്തോളമാണോ നീളം അതിനനുസരിച്ച് ഈ ഒരു പോയിന്റ് വരുന്ന ഈ ഒരു കട്ടിങ് ഒഴിവാക്കി നമുക്കത് അങ്ങോട്ട് എടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിലൊന്നും വറീഡാവേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നൈറ്റി പീസിനൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിങ്ങനെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം നിങ്ങൾക്ക് മാക്സിമം മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഞാനിത് സ്ലീവിൻ്റെ ഭാഗം എക്സ്റ്റെൻഡ് ചെയ്ത് നീളം ഒന്ന് ചേർക്കാനായിട്ടുള്ള ആ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ നീളം കൂട്ടി കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഇത് കേട്ടോ. കാരണം ക്ലോത്ത് നമ്മുടെ കയ്യിലുണ്ട് വെച്ചാൽ നമുക്ക് എന്തായാലും ഇതുപോലെ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഞാൻ ചെയ്തിട്ടാണ് എനിക്ക് മാക്സിമം നല്ല രീതിയിൽ സ്ലീവിൻ്റെ ഭാഗത്ത് നീളം കിട്ടുന്നത്. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ ഒരു സ്ലീവിലൊക്കെ നീളം എക്സ്ട്രാ ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഒന്ന് നോക്കാം കേട്ടോ. ഇതിവിടെ ഇപ്പോൾ ഒരു ഏകദേശം പതിനേഴ് ഇഞ്ച് ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്ന സമയത്ത് തന്നെ പതിനേഴ് ഇഞ്ച് കിട്ടുന്നുണ്ട്. ഒന്നിന് മുകളിലായിട്ട് ഒന്നായിട്ടാണ് ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും പതിനേഴ് ഇഞ്ച് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ എൻഡ് ഭാഗമൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പതിനാറ് ഇഞ്ചെങ്കിലും നമുക്ക് നീളം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം നീളം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ വെച്ചേക്കുന്നതെന്നുള്ളത് കേട്ടോ. കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന പീസ് ഇതാണ്, കണ്ടല്ലോ. ഇതാണ് നമുക്ക് ബാക്കി വന്നത്. ഇത് നമ്മൾ കളയുന്നില്ല. എന്താണ്, നമുക്ക് ബാക്ക് നെക്കിലെ ക്രോസ് പീസായിട്ടൊക്കെ ഇതൊക്കെ വെച്ച് ചെയ്താം. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കമൻറ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് ഉടനെ വരാം. എന്താ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്ക് പീസ് ഏത് വേണം എന്നുള്ളത് കൺഫേം ആക്കിയിട്ട് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാട്ടോ. ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതാണ് ഒന്നാമത്തെ നെക്ക്, ഇത് രണ്ടാമത്തെ നെക്ക് കേട്ടോ. വേഗം ഒന്ന് കമൻറ്റ് ചെയ്തേ.